Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കൃതി ശ്രീ പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലാണ്. ഇത് പേരുപോലെ തന്നെ ഇതൊരു സങ്കീർത്തനമാണ്. കാരണം പ്രസിദ്ധീകരിച്ച് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റഴിഞ്ഞ അമൂല്യ മാസ്മരിക ശക്തിയുള്ളൊരു നോവൽ. കാരണം ഈ നോവൽ നമ്മൾ എപ്പോൾ വായിക്കാനെടുത്താലും ആദ്യം വായിക്കുന്ന അതേ വായനാനുഭവം അല്ലെങ്കിൽ അതേ പുതുമ നിലനിർത്തുന്ന അപൂർവം ചില നോവലുകളിലൊന്നാണിത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മലയാള സാഹിത്യത്തിലെ ഒരു അമൂല്യ ഗ്രന്ഥം തന്നെയാണിത്. കാരണം ഇതിന് ഭാഷയുടെ ഒരു നിഗൂഢ ഭംഗി ഈ കൃതിക്കുണ്ട്. കാരണം അതങ്ങനെ തന്നെ വരൂ. കാരണം ഹൃദയത്തിനു മേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരാൾ, അങ്ങനെ ഒരാളെക്കുറിച്ചാണ് ഈ നോവൽ പറയുന്നത്. അതെ, റഷ്യൻ സാഹിത്യ ഇതിഹാസം ഫയദോർ ദസ്തയേവ്സ്കി, അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ചെറിയ ഏടാണ് ഈ നോവലിന് ആസ്പദം. അദ്ദേഹത്തിന്റെ the gambler, അതായത് ചൂതാട്ടക്കാരൻ എന്ന നോവലിന്റെ രചനയിൽ അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും അന്ന എന്ന പെൺകുട്ടിയുമായി അദ്ദേഹത്തിനുണ്ടാകുന്ന സ്നേഹബന്ധവുമാണ് ഈ നോവലിന് ആസ്പദം. ഈ നോവലിനൊരു ശക്തിയുണ്ട്, ഒരു മാന്ത്രിക ശക്തി. കാരണം ഇത് വായനക്കാരെ പിടിച്ചടിപ്പിക്കും അതിന്റെ ആഴങ്ങളിലേക്ക്. ഈ നോവൽ ഇത്രയധികം ആഘോഷിക്കപ്പെടുന്നത് അതിന്റെ രചനാശൈലി കൊണ്ട് തന്നെയാണ്. കാരണം വളരെ ലളിതമായ ഭാഷയിൽ ഏതൊരു പുതിയ വായനക്കാരനും മനസ്സിലാകുന്ന രീതിയിലാണ് രചന നിർവഹിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ഒറ്റയിരിപ്പിന് വായിച്ചു തീർത്ത പുസ്തകം എന്നൊക്കെ. അതുപോലെ തന്നെ ഇത് ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ പറ്റുന്ന അപൂർവമായ ചില കൃതികളിലൊന്നാണിത്. ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ രചനാശൈലി വളരെ ലളിതമാണെന്ന്. പക്ഷേ ലളിതമാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതിനൊരു അഗാധ നീലിമയുണ്ട്, കടല് പോലെ. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മഹാനായ ദസ്തയേവ്സ്കിയുടെ മനസ്സുപോലെ തന്നെ. ഈ നോവലിന്റെ ഇതിവൃത്തം ഞാനൊന്ന് ചുരുക്കി പറയാം. അതായത് ചൂതാട്ടക്കാരൻ എന്ന നോവൽ പകർത്തി എഴുതാൻ അന്ന എന്ന സ്റ്റെനോഗ്രാഫർ വരുന്നതും അന്നയോട് ദസ്തയേവ്സ്കി തോന്നുന്ന അതിതീവ്രമായ പ്രണയവും അവസാനം അന്ന അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയാകുന്നതുമാണ് കഥ. അതുപോലെ ചൂതാട്ടക്കാരൻ എന്ന നോവൽ എഴുതാനും ഒരു കാരണമുണ്ട്. അതിങ്ങനെയാണ്. കാരണം ദരിദ്രനായ ദസ്തയേവ്സ്കി മൂവായിരം റൂബിൾ സ്റ്റെല്ലോവെസ്കി എന്ന ഒരു വ്യക്തിയോട് ഒരു കരാറിന്റെ പുറത്ത് വാങ്ങിക്കുന്നു. ആ കരാർ ഇങ്ങനെയാണ്: ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് നവംബർ ഒന്നിനു മുമ്പ് നൂറ്റി അറുപത് പേജുള്ള ഒരു നോവൽ എഴുതി കൊടുക്കണം. ഇല്ലെങ്കിൽ ദസ്തയേവ്സ്കി ഇതുവരെ എഴുതിയതും അടുത്ത ഒമ്പത് കൊല്ലത്തേക്ക് എഴുതുന്നതും സ്റ്റെല്ലോവെസ്കിക്ക് സ്വന്തമാകും. അങ്ങനെയാണ് ചൂതാട്ടക്കാരൻ എന്ന നോവൽ എഴുതുവാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ അത് എഴുതാൻ തീരുമാനിക്കുന്നു. അത് പകർത്തി എഴുതാൻ അന്ന വരുന്നു. അതാണ് കഥയുടെ ഇതിവൃത്തം. പറയുമ്പോൾ അതൊരു ചെറിയ കഥയാണെന്ന് തോന്നും അല്ലേ? പക്ഷെ ആ നോവൽ നൽകുന്ന വായനാനുഭവം അത്ര ചെറുതല്ല. അത് വാക്കുകൾക്ക് അതീതമാണ്. അത് അനുഭവിച്ചു തന്നെ അറിയണം.
ഹൃദയത്തിനുമേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരാൾ. എത്ര മനോഹരമാണല്ലേ ആ വാക്കുകൾ. ശ്രീ പെരുമ്പടവം മഹാനായ എഴുത്തുകാരനെക്കുറിച്ച് പറഞ്ഞതാണിത്. പക്ഷെ എനിക്ക് തോന്നുന്നു ശ്രീ പെരുമ്പടവത്തിന്റെ ഹൃദയത്തിനു മേലും ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടെന്ന്. ഇല്ലെങ്കിൽ ഇങ്ങനെ എഴുതാൻ സാധിക്കുമോ? ഇല്ല. അതുമാത്രമല്ല, ഇത് വായിക്കുമ്പോൾ ദൈവികമായ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. ദസ്തയേവ്സ്കി ദൈവത്തോട് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട് ഈ പുസ്തകത്തിൽ. അത് നമുക്ക് പുസ്തകത്തിൽ തന്നിരിക്കുന്ന അതേ രീതിയിലൊന്ന് വായിച്ചു നോക്കാം. വീണ്ടും നടക്കുന്നതിനിടയിൽ ദസ്തയേവ്സ്കി ഏതോ മഹാവിദൂരതയിൽ സ്ഥിതി ചെയ്യുന്ന ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങി. ഓർത്തു നോക്കുമ്പോൾ എന്റെ കാര്യം മഹാകഷ്ടമാണ്. ദരിദ്രനും നിസ്സഹായനും പരാജിതനും ആർക്കും വേണ്ടാത്തവനായി ഞാൻ ഈ ജന്മം മുഴുവൻ കഴിയണമെന്നാണോ ദൈവം വിചാരിക്കുന്നത്? എവിടെയും പരാജയപ്പെടുകയാണ് എന്റെ അനുഭവം. ഒടുവിൽ ഹൃദയത്തിൽ മുറിവുകൾ മാത്രം ബാക്കിയാകുന്നു. നന്മകളുടേത് മാത്രമായ ഒരാൾ ഇന്നേക്കാലം തോറ്റുപോവുകയുള്ളെന്നാണോ? നന്മകൾ മാത്രമുള്ള ഒരാൾ എന്ന് ഞാൻ എന്നെപ്പറ്റി പറയുമ്പോൾ അതൊരു അതിരുകവിഞ്ഞ അവകാശവാദമാണെന്ന് തോന്നുന്നു. തോന്നുന്നുണ്ടോ? തിന്മ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ആരാണ്? ലോകം കുറെ കൂടി നന്നായി സൃഷ്ടിക്കാമായിരുന്നു എന്ന് സത്യത്തിൽ ഇപ്പോൾ അങ്ങേക്ക് തോന്നുന്നില്ലേ? മനുഷ്യൻ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണത്തിൽ നിന്നും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ അങ്ങേക്ക് കഴിയുമോ? എന്നെപ്പോലെ ദരിദ്രനും നിസ്സഹായനും പരാജിതനും ബഹിഷ്കൃതനും ഏകാഗിയുമായി മറ്റൊരാളുണ്ടോ ഈ ഭൂമിയിൽ? ഓർത്തു നോക്കുമ്പോൾ എന്റെ ജീവിതം പാഴായും ശൂന്യമായും ഇരുളായും കിടക്കുന്നു. എന്നെപ്പോലെ ഒരാളോട് ഇങ്ങനെ ചെയ്യാമോ ഇത്ര ക്രൂരമായിട്ട്? എന്റെ പ്രാർത്ഥനകൾ പാഴായി പോകുന്നത് എന്തുകൊണ്ട്? സാന്ത്വനിപ്പിക്കുന്ന ഒരു വാക്ക് പറയാൻ മാത്രം സ്നേഹമുള്ളതായിട്ട് എനിക്ക് ഈ ഭൂമിയിൽ ആരാണുള്ളത്? അങ്ങനെ പോകുന്നു വരികൾ. അദ്ദേഹത്തിന് ജീവിതത്തിൽ ദൈവത്തോട് മാത്രമേ പരാതി പറയാനുള്ളൂ. അദ്ദേഹം ജീവിതത്തിൽ ആരോടും പരാതി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ചുഴലിദീനമുള്ളതായിട്ട് നമ്മൾ നോവലിൽ വായിക്കുന്നുണ്ട്. ആ ചുഴലിദീനം പോലും ക്രിസ്തുവിന്റെ പീഡനാനുഭവങ്ങളുമായിട്ടാണ് അദ്ദേഹം സാദൃശ്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാണ് ദസ്തയേവ്സ്കി. ഇത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും അദ്ദേഹം അനുഭവിക്കുന്ന ഒരു പീഡനാനുഭവം വന്ന് നിറയുന്നുണ്ട്, അത്രമേൽ ശക്തമായി. വേറൊരു കാര്യം പറയാനുള്ളത് ഇതിലെ സ്നേഹത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടാണ്. അത് വളരെ മനോഹരമാണ്. ഒരു കീർത്തനം പോലെ തന്നെ നമുക്ക് തോന്നും. അതിങ്ങനെയാണ്: സ്നേഹമെന്ന് പറയുമ്പോൾ അതിന്റെ ഭിക്ഷ പോരാ, സമ്പൂർണ്ണ സമർപ്പണമായിട്ട് മുഴുവൻ എടുത്തോളാൻ പറഞ്ഞ്, അല്ലെങ്കിൽ അതൊരു വഴിപാടോ നിവേദ്യമോ ആയി സങ്കല്പിച്ചാൽ പാത്രത്തോടെ. ഉച്ചാരണമില്ലാത്ത ഒരു വാക്കുപോലെയാണ് എന്റെ സ്നേഹമെന്ന് കഥാനായകൻ പറയുന്നു. സ്നേഹിക്കുന്ന ആളിന്റെ ദൗർബല്യവും സഹിക്കണം, അതാണ് സ്നേഹം. അങ്ങനെ പോകുന്നു ആ വരികൾ.
കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ നോവലിലെ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ നോവലിലെ കഥാഗതിയുമായിട്ട് അത്രയേറെ ഇണങ്ങിച്ചേർന്നവയാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നും ആ ചിത്രങ്ങൾ കഥാകാരന്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കി തരുന്ന ചിത്രങ്ങളാണവ. അത്രയേറെ ശക്തമാണ് അതിലെ ചിത്രങ്ങൾ. അതെടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ അമൂല്യമായ ഒരു മുഹൂർത്തമുണ്ട്. ചൂതാട്ട കേന്ദ്രത്തിൽ വെച്ച് നടത്തുന്ന ഭ്രാന്തമായ ഭാഗ്യപരീക്ഷണത്തിന്റെ വിവരണം. ഭാഗ്യനക്ഷത്രം തലയ്ക്കുമീതെ ഉദിച്ചു നിന്ന കഥാനായകൻ നിർഭാഗ്യം കൊണ്ട് ഒരു റൂബിൾ പോലും കയ്യിലില്ലാതെ ചൂതാട്ട കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് ഹൃദയഭേദകമാണ്. തന്റെ ദൗർഭാഗ്യത്തെ ശപിച്ചുകൊണ്ട് സെന്റ് പീറ്റേഴ്സ്ബർഗിലെ വിജനമായ വഴിയിലൂടെ നടക്കുന്ന കഥാനായകന്റെ കൂടെ നമ്മളും സഞ്ചരിക്കുന്നുണ്ട്. കാരണം ആ തണുപ്പ് ആ തണുപ്പ് നമ്മളും അനുഭവിക്കുന്നുണ്ട്. തണുത്തു വിറച്ച്. അത്രമേൽ തീവ്രമാണ് ആ വിവരണം. വളരെ മനോഹരമാണത്. നോവലിലത് ആ ചൂതാട്ട കേന്ദ്രത്തിലെ വിവരണം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും നമ്മൾ ചൂതാട്ട കേന്ദ്രത്തിൽ എത്തിപ്പെട്ടതുപോലൊരു ഫീലിംഗ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ദസ്തയേവ്സ്കി എന്ന കഥാനായകൻ ജീവിതത്തെ സംബന്ധിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നുണ്ട്. ജീവിതത്തെ ഒരു ചൂതുകളിയോട് അദ്ദേഹം ഉപമിക്കുന്നു. ചിലർ നേടുന്നു, ചിലർ നഷ്ടപ്പെടുന്നു. ഏത് ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ സംഭവിക്കുന്നത്. ഹൃദയം തുറന്ന് സംസാരിക്കുന്നതാണ് ദസ്തയേവ്സ്കിയുടെ പ്രകൃതം. അന്നയോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. അതുപോലെ തന്നെ ഈ നോവലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോവലിൽ അധികം കഥാപാത്രങ്ങളില്ല. ദസ്തയേവ്സ്കിയും അന്നയും മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ പറഞ്ഞു പോകുന്ന ചെറു കഥാപാത്രങ്ങളാണ്. പിന്നെ അല്പമെങ്കിലും പ്രാധാന്യമുള്ളത് ഫെദോസിയ എന്ന കഥാപാത്രം, അതായത് ദസ്തയേവ്സ്കിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീ. അവരെ നമ്മൾ കണ്ടതുപോലെ നമുക്ക് തോന്നും. അവർ അവരെപ്പറ്റി പറയുമ്പോൾ വലിയ വിവരണങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾക്കവരെ കണ്ടതുപോലെ ഒരു അനുഭവമാണ് തോന്നുന്നത്. കാരണം അന്ന വരുന്നതിന് മുൻപേ വരെ ദസ്തയേവ്സ്കിയോട് അല്പമെങ്കിലും അലിവ് തോന്നുന്ന ഒരു വ്യക്തിയായിരുന്നു ഫെദോസിയ. അങ്ങനെ വളരെ ഭംഗിയായി എഴുതപ്പെട്ട ഒരു അമൂല്യമായൊരു ഗ്രന്ഥമാണിത്. നമുക്കിനി ഇതിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കാം. ചൂതാട്ടക്കാരൻ എഴുതി പൂർത്തിയായി. അത് സ്റ്റെല്ലോവിസ്കി എടുത്ത് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ അയാൾ കുരുട്ടുബുദ്ധിക്കാരനായതുകൊണ്ട് അയാൾ അവിടുന്ന് മാറിക്കളഞ്ഞു. അവസാനം ഇത് പോലീസ് ഇൻസ്പെക്ടറുടെ കയ്യിൽ കൊടുക്കുവാൻ വേണ്ടിയിട്ട് അന്ന പോവുകയാണ്. അവിടെ ചെന്ന് പുസ്തകം ഇൻസ്പെക്ടറെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ ചോദിച്ചു ഒരു ചോദ്യമുണ്ട്, നീ ദസ്തയേവ്സ്കിയുടെ ആരാണ് എന്ന്. ആ നിസ്സഹായ നിമിഷത്തിൽ അന്ന പറയുന്നു, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന്. ദസ്തയേവ്സ്കി എന്ന മഹാനായ എഴുത്തുകാരന് അതൊരു ദൈവിക നിമിഷമാണെന്ന് തോന്നി. ദൈവം കാവൽ നിൽക്കുന്നത് പോലെ. അത് വളരെ മനോഹരമായിട്ടാണ് പെരുമ്പടവം വിവരിക്കുന്നത്. അത് നമുക്ക് പെരുമ്പടവത്തിന്റെ വാക്കുകൾ കൂടി തന്നെ വായിക്കാം. അതാണ് ഭംഗി.
ദുരന്തത്തിന്റെയോ മരണത്തിന്റെയോ ഗർത്തങ്ങളിൽ നിന്ന് ഒരാത്മാവ് ദൈവികമായ ഒരു നിമിഷത്തിൽ ഉയർത്തെഴുന്നേറ്റ് അനശ്വരതയുടെ ഏതോ ഒരു ശിഖരത്തിൽ വെച്ച് അതിന്റെ ഇണയെ കണ്ടുമുട്ടുന്നത് പോലെയായിരുന്നു അത്. ഓ, എത്ര ഭാവാത്മകമാണല്ലേ ആ വരികൾ, ഒരു ദിവ്യഗീതം പോലെ. കാരണം അതങ്ങനെ തന്നെയാവൂ. കാരണം ഹൃദയത്തിന് മേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു എഴുത്തുകാരന്റെ അമൂല്യ സൃഷ്ടിയാണിത്. അത്രമേൽ ഭാഷാഭംഗിയുള്ളൊരു കൃതി തന്നെയായിരിക്കും ഇത്. അപ്പം ഈ കൃതി ഇനി വായിച്ചിട്ടില്ലാത്തവർ, ഈ നോവൽ വായിച്ചിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് എടുത്ത് വായിക്കുക. അത്രയും മാസ്മരികത ശക്തിയുള്ള ഒരു നോവലാണിത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുസ്തകവുമായി Madhavam Malayalam ത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം.